പറഞ്ഞൊരു കഥാപാത്രമാണ് സ്വീകരിച്ചിരിക്കുന്നത്.
അതെ അതെ, സിദ്ധാർത്ഥ് ഭരതൻ മാത്രമല്ല, അത് അങ്ങനത്തെ ഒരു മുഖം, ആ ഒരു മുഖം തന്നെ നമുക്ക് ഒരുപാട് കഥ പറയുന്നുണ്ട് ആ മുഖം.
ഈ അടുത്തടുത്തിറങ്ങിയിരിക്കുന്ന ചിത്രങ്ങളെല്ലാം സിദ്ധാർത്ഥ് ഭരതന്റെ ഇതാണ് എന്ന് തന്നെ പറയണം. അങ്ങനെയാണോ ഈ ഒരു ചിത്രത്തിൽ?
സിദ്ധാർത്ഥ് ഭരതൻ ഈ സിനിമയെ വളരെ വേറിട്ടൊരു വഴികളിൽ കൂടി സിനിമയെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ വിജയരാഘവന്റെ ക്യാരക്ടർ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒപ്പം എല്ലാ കഥാപാത്രങ്ങളും എല്ലാം വളരെ നല്ല, ആ വീട്, ആ ലൊക്കേഷൻ ഭയങ്കര നന്നായിട്ടുണ്ട്.
അതായത് സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് അല്ലേ?
ഉറപ്പായിട്ടും. പിന്നെ ഒരിക്കലും മലയാളി കേൾക്കാത്ത, ഇന്നത്തെ പുതിയ തലമുറ കേൾക്കാത്തൊരു വാക്കായിരിക്കും ഈ പൊറാട്ട് നാടകവും തോൽപ്പാവക്കൂത്തും ഒക്കെ. അപ്പൊ അങ്ങനെ ഒരു നമ്മുടെ നഷ്ടപ്പെട്ടു പോയൊരു സാംസ്കാരിക പൈതൃകം കൂടി എനിക്ക് വീണ്ടും കൊണ്ടുവരാനായിട്ടുള്ളൊരു നല്ല ശ്രമം നടത്തിയിട്ടുണ്ട്.
വീണ്ടും വീണ്ടും.
സ്ക്രിപ്റ്റിന്, സംവിധാനത്തിന്, മ്യൂസിക്കിന് എല്ലാം ഒത്തിരി ഒത്തിരി thanks. ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും കാണട്ടെ. ഒരുപാട് പുതിയ പിള്ളേർക്കൊക്കെ നല്ലൊരു പ്രചോദനമാകട്ടെ. പ്രത്യേകിച്ച് സ്നേഹത്തിന്റെ ഒരു എക്സിസ്റ്റൻസ് നന്നായിട്ട് നിൽക്കട്ടെ. Thank you, thank you.
പ്രേക്ഷകരുടെ ഒപ്പം ഇരുന്നിട്ട് സിനിമ കാണാറ്. ഇത് കൂടുതൽ നമ്മുടെ തന്നെ കുടുംബക്കാരിരുന്ന് കണ്ട പോലത്തെ ഒരു ഫീലായിരുന്നു. നമ്മുടെ തന്നെ കാസ്റ്റ് ആൻഡ് ക്രൂ ആയിരുന്നു കൂടുതൽ ഇവിടെ ഉണ്ടായിരുന്നത്. എന്താ ഞങ്ങൾക്ക് ഇപ്പോഴാണല്ലോ കാണുന്നത്. It was a pleasant surprise and ഭയങ്കര സന്തോഷം തോന്നുന്നത്. നമ്മുടെ ഡയറക്ടർ ജിഷ്ണു ഹരീന്ദ്ര വളരെ ഭംഗിയായിട്ടാണ് അത് കൂട്ടിയിണക്കിയിരിക്കുന്നത്. നമ്മുടെ വിഷ്ണു സ്റ്റോറി റൈറ്ററിന്റെ ഡയലോഗ്സും കാര്യങ്ങളുടെ മികവും മ്യൂസിക്കും പിന്നെ മധു അമ്പാട്ട് സാറിന്റെ സിനിമാറ്റോഗ്രഫി ഒക്കെ കൂടി ആയപ്പോൾ it was really beautiful experience. Even അതിനകത്തൊരു ആക്ടറെ എനിക്ക് പോലെ. സോ ഷുവറായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് പ്രേക്ഷകര് ഇത് രണ്ട് കൈ സ്വീകരിക്കും.
അബദ്ധവശാൽ കയറിയ, പക്ഷെ നല്ല അടിപൊളി മൂവി, കൊള്ളാം. ഒരു നാട്ടുപുറത്തിന്റെ എല്ലാ ഇതുകൊണ്ട് എന്താ പറയാ, പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റ് എന്ന് പറയില്ലേ, അതുപോലെ നല്ലൊരു മൂവി, നല്ല ഫൈറ്റ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ട് ഫൈറ്റ് സൂപ്പർ, ഒരു രക്ഷയില്ല.
പെർഫോമൻസ് എങ്ങനെയുണ്ട് സിദ്ധാർത്ഥിന്റെ? ഉം.
ഒരു നാടൻ നാടൻ തല്ലില്ലേ, നാച്ചുറലായിട്ട് ചെയ്തേക്കണു.
ഉം, ഉം.
ഒരു എന്താ പറയാ, കൂടുതലോ കുറവോ ഓവർ ആക്ടിങ്ങോ ഒന്നുമില്ല, എല്ലാം പെർഫെക്റ്റ്. എന്തായാലും നല്ല ഫാമിലി, എന്താ പറയാ, രസമുണ്ട് കാണാൻ, ക്യൂട്ടായിട്ട്. എപ്പോഴും പറഞ്ഞ നല്ല നല്ല അടിപൊളി മൂവി.
ഒരു മസ്റ്റ് തിയേറ്റർ വാച്ച് ആണോ? ഒരു മസ്റ്റ് തിയേറ്റർ വാച്ച് ആണോ പടം?
തീർച്ചയായിട്ടും. പണ്ടത്തെ സിനിമകൾ കാണൂലേ ജയറാമിന്റെ, അതേപോലെ നല്ല ക്യൂട്ടായിട്ട് ചെയ്തേക്കണം എല്ലാവരും, ഒരു രക്ഷയില്ല.
ഉം. ഉം.